നാഷണൽ ആയുഷ് മിഷൻ കേരള ഹോമിയോപ്പതി വകുപ്പിന്റെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് മോഡൽ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെയും തിരുമേനി ആയുഷ് മെഡിക്കൽസും ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും പ്രാഥമിക രക്തപരിശോധന ക്യാമ്പും ക്ലാസിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. Medical officer G H D doctor Jayadeep V P സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷതയും പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ക്യാമ്പ് ഉദ്ഘാടനവും നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു.
എല്ലാറ്റിനും ഹോമിയോപ്പതി ഒരു ഉത്തരമാണ് എന്നെനിക്ക് ഞാൻ കരുതുന്നില്ലെങ്കിൽ കൂടി, തീർച്ചയായും മറ്റ് സ്ട്രീമുകളിലെ മരുന്നുകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ പാർശ്വഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഹോമിയോപ്പതി വളരെ ഭംഗിയായി ഉപയോഗപ്രദമാണ് എന്നാണ് ഈ ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ള വിവരം. വൈദ്യശാസ്ത്ര ശാഖയാണ് ഹോമിയോപ്പതി. ജീവിതശൈലി രോഗങ്ങൾ, മറ്റ് തേയ്മാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ തരത്തിലുള്ള പിന്നെ മാനസിക പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലമാണ് വാർദ്ധക്യം.
ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട പ്രസിഡന്റ് രാജ
ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, ഒരു കാര്യം മാത്രം നിങ്ങളുടെ അറിവിലേക്ക്, പലർക്കും അറിയുന്ന
ആ ഒരു സാഹചര്യത്തിലെ ഇത്തരമൊരു ആ
കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ എവിടെയും അനുവദിക്കേണ്ടതുണ്ട്. ഇത് രണ്ട് മണി വരെ, ഒന്നര വരെ മാത്രമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുവദിക്കേണ്ടതുണ്ട്. ഇത് രണ്ട് മണി വരെ, ഒന്നര വരെ മാത്രമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ എവിടെയും
ആ ഒരു സാഹചര്യത്തിലെ ഇത്തരമൊരു ആ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.
നാഷണൽ ആയുഷ് മിഷൻ കേരള ഹോമിയോപ്പതി വകുപ്പിന്റെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് മോഡൽ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെയും തിരുമേനി ആയുഷ് മെഡിക്കൽസും ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും പ്രാഥമിക രക്തപരിശോധന ക്യാമ്പും ക്ലാസിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. Medical officer G H D doctor Jayadeep V P സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷതയും പഞ്ചായത്ത് president K F Alexander camp ഉദ്ഘാടനവും നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു.